T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ അടുത്ത് തന്നെ പ്രഖ്യാപിക്കാനിരിക്കെ ഏറെ ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. IPL പ്രകടനങ്ങൾ നിർണായകമാകും എന്നതിനാൽ തന്നെ പല താരങ്ങളുടെ പേരുകളും ഇപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിൽ ഇക്കുറിയെങ്കിലും മലയാളികളുടെ സ്വന്തം sanju samson ടീമിൽ ഇടം പിടിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ സഞ്ജുവിന് വെല്ലുവിളിയായി പരിക്കിന് ശേഷം മടങ്ങിയെത്തിയ ഡൽഹി ക്യാപിറ്റൽസ് നായകൻ ഋഷഭ് പന്തുണ്ട്. തിരിച്ചുവരവിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്ന താരം ടീമിലെത്തുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കമന്റേറ്ററും മുൻ ഇന്ത്യൻ താരവുമായ സഞ്ജയ് മഞ്ജരേക്കറുടെ പക്ഷം സഞ്ജുവിനെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തണം എന്നാണ്. ഏറെക്കാലം ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാതിരുന്ന സഞ്ജുവിന് ഇക്കുറിയെങ്കിലും ഇടം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മഞ്ജരേക്കർ പറഞ്ഞു. സഞ്ജു ദീർഘകാലമായി ഇന്ത്യൻ ടീമിൽ വന്നും പോയും ഇരിക്കുന്ന താരമാണ്. അദ്ദേഹത്തിൽ ആരാധകർ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഇപ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ സീസണിൽ സഞ്ജു പുറത്തെടുക്കുന്ന പക്വതയും എടുത്തു പറയേണ്ടത് തന്നെ. ലോകകപ്പ് ടീമിൽ സഞ്ജുവിനെ പോലുള്ള താരങ്ങൾ നിർബന്ധമായും ഇടം പിടിക്കണം, മഞ്ജരേക്കർ പറഞ്ഞു. IPL ഈ സീസണിൽ മികച്ച ഫോമിലാണ് രാജസ്ഥാൻ നായകൻ ബാറ്റ് വീശുന്നത്. 7 ഇന്നിംഗ്സുകളിൽ നിന്ന് 55.2 ശരാശരിയിൽ 276 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ 5ാം സ്ഥാനത്തുണ്ട് സഞ്ജു. എന്നാൽ ഋഷഭ് പന്തിനെ ലോകകപ്പ് ടീമിലെടുക്കണമെന്നാണ് മുൻ ഇന്ത്യൻ താരങ്ങളടക്കം ക്രിക്കറ്റ് ലോകത്തെ പല പ്രമുഖരുടെയും അഭിപ്രായം. കഴിഞ്ഞ ദിവസം തന്റെ ലോകകപ്പ് 11 പ്രഖ്യാപിച്ച മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് സഞ്ജുവിനെ ഒഴിവാക്കി പന്തിനെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയത്. ഓസ്ട്രേലിയൻ ഇതിഹാസങ്ങളായ ആദം ഗിൽക്രിസ്റ്റിന്റെയും റിക്കി പോണ്ടിങ്ങിന്റെയും വോട്ടും പന്തിനാണ്. സഞ്ജു മികച്ച കളിക്കാരനാണെന്ന് അംഗീകരിക്കുമ്പോഴും ലോകകപ്പ് ടീമിലേക്ക് പന്തിനെ പരിഗണിച്ചാൽ മതിയെന്ന നിലപാടിലാണ് ഇരുവരും. അതേസമയം IPL അധികം അവസരം ലഭിക്കാത്ത താരങ്ങൾക്ക് ലോകകപ്പ് ടീമിൽ ഇടം ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞു. റിങ്കു സിംഗ് ലോക ടീമിൽ ഉറപ്പായും ഇടം ലഭിക്കേണ്ട താരമാണ്. എന്നാൽ ഈ സീസണിൽ കൊൽക്കത്തക്കൊപ്പം അവന് വളരെ കുറച്ച് അവസരം മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 474 റൺസ് അടിച്ച റിങ്കു ഈ സീസണിൽ 6 മത്സരങ്ങളിൽ നിന്ന് ആകെ 83 റൺസ് മാത്രമാണ് നേടിയത്. 2 തവണ പുറത്താകാതെ നിന്ന റിങ്കുവിന് 162 സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. എന്നാൽ IPL വേണ്ടത്ര അവസരം ലഭിക്കാത്ത മറ്റു പല യുവതാരങ്ങളുടെയും കാര്യം ഇങ്ങനെയല്ല, മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു.